ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, സുഖമാണോ? ഇന്ന് പിന്നെ നമ്മുടെ കുറവിലങ്ങാട് കുര്യനാടുള്ള P D M സെന്ററിൽ വെച്ചിട്ട് നമുക്കറിയാം ചെറിയൊരു പ്രാർത്ഥനാ സ്ഥലമാണത്. ഒരു ഒരു വൺ ഡേ പോലെ ശുശ്രൂഷകളൊന്ന് ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട സേവർക്കാൻ വട്ടാലച്ചനും സാംസൺ മണ്ണൂരച്ചനും ബിനേഷച്ചനും പിന്നെ എളിയദാസനും ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പൊ എന്നോടൊരു ദേഷ്യം തോന്നാൻ സാധ്യതയുണ്ട്, എന്തുകൊണ്ട് ഇന്നലെ പറഞ്ഞില്ല എന്നല്ലേ. എന്താ വെച്ചാല് കുറെ സ്ഥലം ആൾക്കാരിങ്ങനെ പിന്നെ ഒരുമിച്ചൊക്കെ വന്ന് വണ്ടിക്കൊക്കെ വന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു പല സ്ഥലങ്ങളിൽ നിന്ന്. പുറകെല്ലാവരും കൂടെ ഒരുമിച്ചൊരു ഒരു ഇത് ചെയ്തതാണ്. പിന്നെ വെച്ചാല് എല്ലാവരും കൂടെ വന്ന് നമുക്ക് സ്ഥല സൗകര്യങ്ങൾ കുറവാണല്ലോ. അപ്പോൾ ഓരോ മാസവും ചെറിയൊരു വൺ ഡേ പോലെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കത് അടുത്ത പ്രാവശ്യം പറഞ്ഞേക്കാം, ഓഫീസിലൊക്കെ ചോദിച്ചാൽ അറിയാം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റും കേട്ടോ. എന്തായാലും എല്ലാം ദൈവത്തിന്റെ കരുണയാൽ നന്നായിട്ട് നടന്നു കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് ഒരു നന്മറം ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനിയിപ്പോ ഇന്ന് വന്നില്ല എന്ന് വിഷമം വേണ്ട, ഒരു പ്രാർത്ഥന തന്നേക്കാം. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നിങ്ങൾ വിഷമിക്കണ്ട, അടുത്ത പ്രാവശ്യത്തെ ഡേറ്റ് എന്തായാലും നേരത്തെ പറഞ്ഞേക്കാം കേട്ടോ. മിക്കവാറും ജൂണിലെ സെക്കൻഡ് സാറ്റർഡേ അല്ലെങ്കിൽ ജൂൺ അവസാനം അങ്ങനത്തെ ഏതെങ്കിലും മെയിൽ സാധ്യത വളരെ കുറവാണ്. പറഞ്ഞു നിങ്ങൾ ഇടയ്ക്ക് ഓഫീസിലേക്ക് വിളിച്ചാൽ മതി. Praise the Lord. Hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഈ ഒരു കാര്യത്തിൽ, ഇക്കാര്യത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. ചിലപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയും എനിക്കറിയാൻ മേല അല്ലേ. ആ പറയുന്ന ആ സന്യാസം കേട്ടാൽ തന്നെ അറിയാം അറിയാം. അല്ലേ, ഒരു നീരസം കൊണ്ട് പറയുന്നതാണ് എനിക്ക് അറിഞ്ഞുകൂടാന്നുള്ളത്. ചിലപ്പോൾ സിൻസിയറായിട്ട് എന്റെ പൊന്നു സഹോദരങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ, അത് വളരെ സീരിയസ് ആയിട്ട് സിൻസിയറായിട്ട് പറഞ്ഞ ചില സന്യാസികളാണ്. ഇവിടെ ജോബ് മുപ്പത്തിരണ്ട് ഇരുപത്തിരണ്ടിൽ book of Job chapter thirty two verse twenty two, അവിടെ ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. അതായത് മുഖസ്തുതി പറയാൻ എനിക്കറിഞ്ഞുകൂടാ, പറഞ്ഞാൽ എന്റെ സൃഷ്ടാവ് എന്നെ വേഗം നശിപ്പിക്കും. ഈ വചനം പറ്റുവാണെന്ന് കാണാതെ പഠിച്ചിട്ട് പത്ത് പ്രാവശ്യം പറഞ്ഞു ഉപകാരപ്പെടും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്തൊരു വചനം ചിന്തിച്ചു നോക്കിയേ. മുഖസ്തുതി പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ അല്ലേ. പ്രധാനം പറഞ്ഞാൽ വിമാനം ഓടിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞതിൽ മുഖസ്തുതി പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മള് ഉള്ളതുള്ളതുപോലെ പറയാവുള്ളൂ. വെറുതെ ഇങ്ങനെ സൂചിക്കാൻ വേണ്ടി മുഖസ്തുതി പറയരുത്. അതിനെക്കുറിച്ച് ബൈബിളിൽ ശക്തമായിട്ട് വചനമുണ്ട്.
എന്നിട്ട് അതിൻ്റെ ഒരു പ്രത്യാഘാതം പറഞ്ഞിട്ടിരിക്കുക, അങ്ങനെ പറഞ്ഞാൽ എൻ്റെ സൃഷ്ടാവ് എന്നെ വേഗം നശിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് ഈ മുഖസ്തുതി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ ചില നശിപ്പിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ കൊന്നു കളയുന്നല്ല അതിന്റെ അർത്ഥം. അതിന്റെ ഓരോ പാപത്തിനും അതിന്റെ പ്രത്യാഘാതമുണ്ട് അല്ലെ? അഹങ്കാരം എന്ന പാപമുണ്ടെങ്കിൽ അതിന്റെ പ്രത്യാഘാതമുണ്ട്, നുണ പറഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതമുണ്ട്. എന്ന് പറഞ്ഞാൽ മുഖസ്തുതി പറഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം എന്ന് പറഞ്ഞാൽ ഉപ്പിന്റെ ഉള്ളിൽ ദാഹം എന്നതുപോലെ അല്ലേ, ആസിഡുള്ള പൊള്ളൽ എന്നതുപോലെ. പണ്ടൊരു പിതാവ് പറഞ്ഞൊരു സാധനം, അത് പാപത്തിന്റെ ഉള്ളിൽ തകർച്ച പതിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് മുഖസ്തുതി എന്ന് പറയുന്നത് പറയും ഉള്ളതുള്ളതുപോലെ. ക്ലിയർ ആയോ? മിക്കവാറും ഒന്ന് കുമ്പസാരിക്കേണ്ട ഒരു സാഹചര്യം ഈ വചനം കേൾക്കുമ്പോൾ വന്നിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. സാരമില്ല, നമുക്ക് കുമ്പസാരിക്കണം. നല്ല തീരുമാനങ്ങൾ. നിങ്ങൾ ഈ വചനം തന്നെ വളരെ ശക്തമായിട്ട് കുറച്ച് പ്രാവശ്യം അങ്ങോട്ട് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു പ്രോബ്ലം വരുമ്പോഴത്തേക്ക് ഈ വചനം നിങ്ങളെ പിടികൂടും. കംപ്രസർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. കംപ്രസർ അറിയോ? അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കംപ്രസർ അല്ല. അതായത് ഈ സൗണ്ട് സിസ്റ്റത്തിൽ സൗണ്ട് ഭയങ്കരമായിട്ട് കയറിയ കംപ്രസർ ഒന്നും പിടിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മളിങ്ങനെ പാപത്തിൽ ചെയ്യുമ്പോൾ ഈ വചനം വന്ന് നമ്മളെ പിടികൂടും. Praise the Lord, hallelujah. കുഞ്ഞുങ്ങളെ ഒന്ന് വിളിച്ചായിരുന്നു, ഒന്ന് സീരിയസ് ആയത് പോയതുകൊണ്ട് പറഞ്ഞു ക്ലിയർ ആയില്ല. ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം ഒരു വണ്ടേ പോലെ ക്രമീകരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അവധിയുള്ളൊരു ദിവസം നോക്കി വെക്കാം. അപ്പൊ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് കൂട്ടി വരാം. ഹല്ലേലൂയ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കണം കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ നന്നായിട്ട് സ്തുതിക്കാവോ? കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ്, അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ടും കൃപ കൊണ്ടും കർത്താവെ ഞങ്ങളെല്ലാം നിറയ്ക്കുന്നതിനോർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരെ ഓരോരുത്തരെയും ഇപ്പോൾ ആശീർവദിക്കുമ്പോൾ കർത്താവ് ഒരു വ്യക്തിപരമായ നിയോഗങ്ങള്, പ്രാർത്ഥനാ നിയോഗങ്ങള്, അതുപോലെ തന്നെ കർത്താവ് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ചോദിച്ചിട്ടുള്ള കാര്യങ്ങള്, ഫോണിലൂടെ മെയിലിലൂടെ പലതരത്തിൽ മെസ്സേജ് അയച്ച എല്ലാ കാര്യങ്ങളെയും ഈശോയുടെ നാമത്തിൽ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. കർത്താവ്, നിയോഗങ്ങളുടെ മേൽ കർത്താവ് വരുന്ന ആശീർവാദത്തിന്റെ കരം നീട്ടണമേ. പൈശാചികശക്തികളെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു, തടസ്സങ്ങളെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവേ, ഇവരുടെ കൂടെ എപ്പോഴും അങ്ങയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.